എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. പുള്ളി വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. എനിക്ക് നാട്ടിലൊക്കെ എന്ത് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പക്ഷേ ഞാൻ ആദ്യമേ വിളിക്കുന്ന പുള്ളിയായിരിക്കും. പുള്ളി അത് എങ്ങനെയെങ്കിലും അതൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പം ഞാൻ നാട്ടിലായിരിക്കുമ്പോഴും ഞങ്ങൾ ഒത്തിരി സമയം ഞങ്ങൾ ഒന്നിച്ച് സ്പെൻഡ് ചെയ്യാറുണ്ട്. ചിലപ്പം പുള്ളി വർക്കിലായിരിക്കും, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ട്രാവൽ കാണും. അപ്പം ഞാൻ ചിലപ്പോൾ കൂടെ പോകും. അപ്പം ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുള്ളി പറയുന്നൊരു കാര്യമാണ്, മനു രാവിലെ എണീക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ 32,435 കാര്യങ്ങൾ കാണും ലിസ്റ്റിൽ. അതായത് വീട്ടിലുള്ള കാര്യങ്ങൾ കാണും, നാട്ടിലുള്ള കാര്യങ്ങൾ കാണും, ഓഫീസിലുള്ള കാര്യങ്ങൾ കാണും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പുള്ളിക്ക് കാണും. 32,435 കാര്യങ്ങൾ കാണും. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴും 32,432 കാര്യങ്ങളെങ്കിലും പിന്നെയും ലിസ്റ്റിൽ കാണും. അപ്പം പുള്ളി അത് തമാശയായിട്ട് പറയുന്നു. അപ്പം എന്ത് പുള്ളിയെ ഏൽപ്പിച്ചാലും ചിലപ്പോൾ ഒരു പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതെല്ലാം തന്നെ കാണും. ഇത്രയേറെ ടാസ്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. നമുക്ക് ഏത് എടുക്കണമെന്നറിയത്തില്ല. ചിലപ്പോൾ ഒന്നും ചെയ്യാതെ വന്നു വരും. ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ രാവിലെ എണീറ്റു. അപ്പം ഇന്ന് എനിക്കൊരു ടോക്ക് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാര്യം ഞാൻ ഇനിയും പിന്നെയും യാത്രകൾ തുടങ്ങുകയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ റെക്കോർഡ് ചെയ്യുന്ന ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. അപ്പം എനിക്ക് പറ്റുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്, ഷെയർ ചെയ്യണമെന്നുണ്ട്, ആൾക്കാരുമായിട്ടാണെങ്കിലും കണക്റ്റഡ് ആവണമെന്നുണ്ട്. അപ്പം ഇന്ന് എന്തായാലും റെക്കോർഡ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് എണ്ണീറ്റത്. അപ്പം 2-3 ദിവസം കഴിഞ്ഞ് യാത്രയുണ്ട്. അപ്പം അത് ഫ്ലൈറ്റിന് പോകണോ, ട്രെയിനിന് പോകണോ, കാറിന് പോകണോ, അതൊരു ചിന്ത. കുറേ നാൾ കൂടിയാണ് പിന്നെയും ബാക്ക് ടു ട്രാവലാണ്. അപ്പം ഇതെല്ലാം ഒന്ന് ഓർഡറായി വരാൻ സമയമെടുക്കും. നമ്മളൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ചെയ്യുവാണ്. അതാണ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. കാര്യം നമ്മൾ ഇപ്പോൾ ഈ പാൻഡമിക്കിൻ്റെ സമയത്താണ് പലരും വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പം അതൊരു വേറൊരു ഷിഫ്റ്റിംഗ് ആണ്, അഡ്ജസ്റ്റ്മെൻ്റാണ്. പക്ഷെ ഇത്രയും നാൾ കഴിയുമ്പോഴത്തേക്ക് പിന്നെ തിരിച്ച് ഓഫീസിൽ പോകാനും വേറൊരു സിസ്റ്റത്തിലോട്ട് അഡാപ്റ്റ് ചെയ്യാനും ഒക്കെയും നമുക്ക് ടൈം എടുക്കും. പക്ഷെ നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് എങ്ങനെ നമ്മളൊരു രീതിയിൽ പോവാണോ അതിൽ നിന്ന് അങ്ങോട്ട് മാറാൻ ഭയങ്കര ഒരു റെസിസ്റ്റൻസ് ആയിരിക്കും. അപ്പം അത് നമ്മൾ അവെയർ ആയിരിക്കണം. പക്ഷെ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പം ഫോർ എക്സാമ്പിൾ സെയിൽസും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് അതൊക്കെയും ഞാനെപ്പോഴും ആൾക്കാരോട് പറയാറുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ നിങ്ങൾ മുഖാമുഖം കണ്ട് ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അല്ലാതെ നമ്മൾ ഫോണിൽ കൂടെ പറയുകയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ വീഡിയോ കോളാണെന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഈവൻ ഇൻ്റർനാഷണലി ആണെങ്കിൽ പോലും സെയിൽസ് നടക്കുന്നത് ഫ്ലൈറ്റിലാണെങ്കിലും ആൾക്കാർ ലോകം മുഴുവനും ട്രാവൽ ചെയ്ത് ആൾക്കാർ അതുപോലെ വാല്യൂ ഉള്ള ക്ലയൻസ് ആണെങ്കിൽ അവർ ഫേസ് ടു ഫേസ് ആണ് സെയിൽസ് ഏറ്റവും മാക്സിമം ആയിട്ട് നടക്കുന്നത്. അപ്പം അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഈ ഇത്രയും നാൾ ലോക്ക്ഡൗൺ ആയപ്പോഴത്തേക്ക് ആൾക്കാർ തമ്മിൽ തമ്മിൽ കാണുന്നില്ല. ഈ ഒരു രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ അതത്ര എഫക്റ്റീവ് അല്ല. എഫക്റ്റീവ് അല്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപക്ഷെ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആൾക്കാരെ കാണാതിരിക്കുമ്പോഴത്തേക്ക് അവരുടെ ബോഡി ലാംഗ്വേജും നമ്മളെ ആണെങ്കിലും അവർ കാണുന്നില്ല. ചുമ്മാ ടെക്സ്റ്റിങ്ങോ അല്ലെങ്കിൽ വോയിസ് ആണെങ്കിൽ പോലും ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ ഉണ്ടാകുകയും നമുക്കത് നഷ്ടങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യും. അപ്പം ഇതൊക്കെയും നമുക്ക് ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ എനിവേ, കമ്മിങ് ബാക്ക് ടു ഇത്രയും ഒത്തിരി കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ട്രാവൽ ചെയ്യാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ന് ജിമ്മിൽ പോകേണ്ട ദിവസമാണ്. അപ്പം ടോക്ക് ഇടണം. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങൾ വന്നപ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ ജിമ്മിൻ്റെ ടൈം മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ടോക്കിനുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്ക് വേറെ കോൾസും കാര്യങ്ങളൊക്കെ വന്നു. അത് എമർജൻസി കോൾസാണ്, അത് അറ്റൻഡ് ചെയ്യും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇത് ടോക്ക് ശരിയാകുന്നില്ല. പിന്നെ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് അവിടെ കുറച്ച് പേരെങ്കിലും വരുന്നത് നാക്കുകൊണ്ട് എക്സസൈസ് ചെയ്യാൻ. അവർ അവിടെ മെഷീൻസ് ഉണ്ട്. അപ്പോൾ മെഷീൻസിൽ അവർ ഇരുന്നിട്ട് അതവർ ഉപയോഗിക്കുകയൊന്നുമില്ല, അവർ വരുന്നവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് കാരണം നമ്മളൊരു ടൈം വെച്ച് പോകുമ്പോഴത്തേക്ക് കഴിയുന്ന ഞാൻ തിരക്കില്ലാത്ത സമയത്ത് പോയി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തേച്ചിങ് വരും. അപ്പോൾ ചില മെഷീൻസ് ഇങ്ങനെയുള്ളവർ വന്നു കഴിഞ്ഞാൽ അവൈലബിൾ ആകത്തില്ല. അപ്പോൾ അവർ ഒത്തിരി സമയം അതിൽ പോവുകയും നമ്മുടെ ആ ഒരു ടൈമിന് അത് ശരിയാകത്ത് പറ്റില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക, ഇനിയും ആ മെഷീൻസൊക്കെ കിട്ടുമോ, അത് ഓർക്കുന്നു, ഈ ഫ്ലൈറ്റിൻ്റെ കാര്യം ഓർക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ടോക്കിൻ്റെ കാര്യം. അപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ ഈ ജിമ്മിൻ്റെ കാര്യം ശ്രദ്ധിച്ചു ഓർത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അറിയാതെ നമുക്കൊരു ഇറിറ്റേഷൻ പോലെ, പക്ഷേ ആൾക്കാരെന്താ ഇത് മനസ്സിലാക്കാത്ത, ആൾക്കാരെന്താ ഇത് അവർ മറ്റുള്ളവരെ എന്താ കൺസിഡർ ചെയ്യാത്ത, അവർ വന്നു മറ്റുള്ളവർക്കും അവരുടെ ടൈം ഇമ്പോർട്ടൻ്റ് അല്ലേ, ഇതൊന്നും എന്താ അവർ തിങ്ക് ചെയ്യാത്തെന്നൊക്കെയുള്ള രീതിയിൽ നമ്മുടെ തോട്ട് ട്രെയിനിങ് പോകും. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെന്തോ ആ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവിടെ ഉഴപ്പി നിൽക്കുകയും ചെയ്യും. അപ്പോൾ but I began to experience that ഒരു അൺഈസിനെസ് പോലെ, ഒരു എന്താ പറയുന്ന ഒരു ഇറിറ്റേഷൻ പോലെ, എന്താ ആൾക്കാരിങ്ങനെ. പക്ഷേ ഞാൻ വിചാരിച്ചു, സി ഞാൻ അവിടെ അല്ല, ഞാൻ ജിമ്മിലല്ല എപ്പോഴും. ഞാനത് ടോക്ക് പ്രിപ്പയർ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അത് നല്ല ദൈവം തന്നൊരു കാര്യം, എന്തുമാത്രം ആൾക്കാർക്ക് ഡിഫറൻസ് ഉണ്ടാക്കിയിട്ട് ഉള്ളൊരു കാര്യമാണ്, എന്തുമാത്രം ആൾക്കാരുടെ ലൈഫ് ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ദൈവം അത് എന്നെ ഏൽപ്പിക്കുന്നു, എനിക്കത് ഷെയർ ചെയ്യാനുള്ള അവസരം ദൈവം തരുന്നു. അത് യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാം ഇത് തന്നെ ഞാൻ ചെയ്യുന്നത്. ആൾക്കാർക്കത് ഷെയർ ചെയ്യാൻ പറ്റുന്നു. ദൈവം അത് എന്തുമാത്രം കരുണയോടെ എന്നെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഓർക്കുകയും പിന്നീട് അതിൽ focus ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നടന്നിട്ടില്ലാത്തൊരു കാര്യം, ഞാൻ അവിടെ അല്ല, എന്നിട്ട് പോലും അവിടുത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഇമാജിൻ ചെയ്തിട്ട് ഞാൻ അപ്സെറ്റ് ആവുക ചെയ്യുന്നു. അപ്പം ഇത് നമുക്കെല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം. നമ്മൾ അറ്റ് ആ പ്രസൻറ്റ് മൊമെൻറ്റിൽ നമ്മൾ അവെയർ ആകാതെ നമ്മുടെ ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി തന്നെ ആ പ്രയോറിറ്റി ഉള്ള കാര്യങ്ങൾ അതിൽ focus ചെയ്യുക, അത് ഫിനിഷ് ചെയ്യുക, അത് ഫിനിഷ് ചെയ്തിട്ട് അടുത്തതിലോട്ട് പോകും. അതിന് ടൈം വെക്കുക, ആ ടൈമിൽ അത് മാത്രം ചെയ്യുക. ബാക്കിയുള്ള ഡിസ്ട്രാക്ഷൻസും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ മാറ്റി വെക്കുക. പിന്നീട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ജിമ്മിൽ പോയപ്പോഴത്തേക്ക് അവിടെ എല്ലാം എംപ്റ്റി ആയിരുന്നു. അപ്പോൾ വെറുതെ ഞാൻ ആവശ്യമില്ലാതെ ഒരു ഇമാജിനറി സിറ്റുവേഷനിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ കൺസേൺഡ് ആവുക ചെയ്യും. അതുപോലെ തന്നെ ആ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ട്രാവലിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ ശരിയാകുകയും ചെയ്യും. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ തലയിൽ കൂട്ടി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളവിടെ ഉഴപ്പുകയും ചെയ്യും. ഇതാണ് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. അതിന് കുറേയേറെ എക്സ്പ്ലനേഷനുണ്ട്. പക്ഷെ അതിൽ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, if your eye is single, your body will be full of light. നമ്മുടെ സിംഗിൾ വിഷൻ, സിംഗിളായിട്ടുള്ള focus, നമ്മൾ വൺ അറ്റ് എ ടൈം. ഒത്തിരി കാര്യങ്ങൾ തലയിൽ കൂട്ടി വെക്കുക എന്നുള്ളതല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒത്തിരി കാര്യങ്ങൾ കാണും, പക്ഷെ പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മൾ അവിടെ ഒരു സ്ഥലത്ത് എത്താതെ അവിടെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇമാജിൻ ചെയ്ത് അതിൻ്റെ വേഴ്സ്റ്റ് കേസ് സിനാരിയോ ഇമാജിൻ ചെയ്ത് നമ്മൾ അപ്സെറ്റായി. ഇപ്പം നമ്മുടെ കയ്യിലുള്ള പ്രസൻറ്റ് മൊമെൻറ്റ്, അതിനകത്ത് പ്രസൻറ്റ് എന്ന് പറയുന്നത് ഒരു ഗിഫ്റ്റാണ്. ആ പ്രസൻറ്റ് മൊമെൻറ്റ് നമ്മൾ എൻജോയ് ചെയ്യാതെ പോവാം. നമുക്കവിടെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അതിലെല്ലാ കാര്യങ്ങളും ഫേവറബിളായിട്ടുണ്ട്. നമുക്ക് ദൈവത്തിൻ്റെ കൃപയും കരുണയും ദൈവത്തിൻ്റെ ടാലൻസും തന്നിട്ടുള്ള ഗിഫ്റ്റ്സും എല്ലാം ഉണ്ട്. അതിൽ നമ്മൾ focus ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാം ഏറ്റവും നല്ലതായിട്ട് ഫോക്കസ്ഡായിട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വരട്ടെ, പാലം വരട്ടെ, അന്നേരം നമുക്കത് നോക്കാം. വെള്ളം വരുമ്പോൾ നമ്മളത് ക്രോസ് ചെയ്യുന്ന കാര്യം ആലോചിക്കും. ജസ്റ്റ് രാവിലെ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മൾ തലയിൽ വെച്ച് ഭയങ്കരമായിട്ട് മെസ്റ്റപ്പ് ആകാതെ one thing at a time, ഏതാ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അതിൽ focus ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ഡിപ്പെൻഡ് ചെയ്യുക, ദൈവത്തോടു കൂടെ, കർത്താവിനോട് കൂടെയാണ് നമ്മൾ കർത്താവിൽ അബൈഡ് ചെയ്യും. കർത്താവിൻ്റെ ഹിതം അനുസരിച്ച്, ദൈവത്തിൻ്റെ ഹിതം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. ഒത്തിരി ഒത്തിരി ബ്ലെസ്ഡ് ആകട്ടെ. Thank you.